കേന്ദ്ര സർക്കാർ ഭരണം ഒറ്റയ്ക്കല്ല എന്നുള്ളത് എപ്പോഴും ഓർമ്മ വേണം. അതാണ് നായിഡുവിൻ്റെ താക്കീത്. നായിഡുവിന് എപ്പോൾ വേണമെങ്കിലും പിന്തുണ പിൻവലിക്കാം. ബീഹാറിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന BJPയുടെ ഈ പദ്ധതികളെല്ലാം ഒരു രീതിയിലും അവർക്ക് ഗുണം ചെയ്യുകയില്ല എന്ന ഒളിയമ്പാണ് നായിഡു കൊടുക്കുന്നത്. വാസ്തവത്തിൽ നായിഡുവിൻ്റെ 16 MP-മാർ BJPക്ക് പിന്തുണ പിൻവലിച്ചാൽ BJP മറ്റ് പോംവഴികൾ നോക്കാൻ ആലോചനയിലുണ്ട്. പ്രത്യേകിച്ചും BJPക്ക് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പരിഗണന കൊടുക്കാൻ തീരെ താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം. കർണാടകയിൽ ഭരണം നഷ്ടപ്പെട്ടതോടുകൂടി BJP ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ബജറ്റിൽ നിന്ന് തന്നെ പൂർണ്ണമായി ഒഴിവാക്കുന്ന രീതിയിലാണ് നിർമ്മല സീതാരാമന്റെ ഇത്തവണത്തെ ബജറ്റ് അവതരണവും നടന്നത്. ബീഹാറിന് വാരിക്കോരി കൊടുക്കുന്നു. മറ്റ് ഭരണപ്രദേശങ്ങളിൽ, അതായത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അതിന് ആനുപാതികമായിട്ടുള്ള റേഷ്യോയിൽ സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി തെരഞ്ഞെടുപ്പില്ല എങ്കിൽ പിന്നെ ഒരുപാട് കൊടുക്കണ്ടല്ലോ എന്ന ചിന്തയിലാണ് BJP ഈ ബജറ്റിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഏത് ഗവൺമെന്റ് ആയിരുന്നാലും ഒരു കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും പേരെങ്കിലും പറഞ്ഞു പോകേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. അതുപോലും കാണിക്കാൻ നിർമ്മലയെ കൊണ്ട് കഴിയുന്നില്ല എന്നതിലാണ് അവർ ഏറ്റവും മോശം ധനകാര്യമന്ത്രിയായി മാറുന്നത്. നിർമ്മല സീതാരാമനെ സോഷ്യൽ മീഡിയയിലൊക്കെ BJP India കണ്ട ഏറ്റവും മികച്ച ധനമന്ത്രിമാരിൽ ഒരാൾ എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്താൻ ശ്രമിക്കുന്നുണ്ട്. ഒന്നാം മോദി സർക്കാരിൽ അരുൺ ജെയ്റ്റ്ലി ആയിരുന്നപ്പോൾ എത്രയോ ഭേദമായിരുന്നു എന്ന കൃത്യമായ വാക്യമാണ് ഇപ്പോൾ നായിഡു ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു 2014 മുതൽ 2019 വരെയുള്ള ഒന്നാം നരേന്ദ്രമോദി സർക്കാരിൽ ധനകാര്യമന്ത്രി. അദ്ദേഹം 66-ാം വയസ്സിലാണ് മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭരണപാടവം പോലും അതിൻ്റെ പകുതി പോലും നിർമ്മലയ്ക്കില്ല എന്ന പരസ്യമായിട്ടുള്ള വിമർശനം തന്നെയാണ് നായിഡു ഉന്നയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ചന്ദ്രബാബു നായിഡു നരേന്ദ്രമോദി സർക്കാരിൽ ആദ്യം പിന്തുണ കൊടുത്ത് പിന്നീട് പിന്തുണ പിൻവലിച്ച വ്യക്തിയാണ്. അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. അമരാവതി വികസനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അഴിമതി കാണിച്ചു എന്ന ആരോപണം ജഗന്റെ പകയ്ക്ക് പാത്രമാകേണ്ടി വന്നയാൾ ഇപ്പോൾ ഇതാ തിരിച്ച് പകരം വീട്ടിക്കൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും നായിഡുവിന് കേവല ഭൂരിപക്ഷമുണ്ട്. നിയമസഭയിൽ BJPയുടെയോ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയുടെയോ സഹായം ആവശ്യമില്ല. തന്നെ ചൊറിയാൻ നിന്നാൽ ആരെയും വെറുതെ വിടില്ല എന്ന താക്കീതാണ് ചന്ദ്രബാബു നായിഡു ആന്ധ്രയിൽ നൽകുന്നത്. തന്റെ മന്ത്രിസഭയിലെയോ പാർട്ടിയിലെയോ അംഗങ്ങളെ തേജോവധം ചെയ്യാൻ ഒരു സഖ്യകക്ഷിക്കും അനുവാദം കൊടുത്തിട്ടില്ല എന്നുകൂടി ജഗൻ പറയുമ്പോൾ അത് പവൻ കല്യാണിനുള്ള ഒളിയമ്പായി തന്നെ കണക്കാക്കണം. നായിഡു ഏതായാലും കലിപ്പിൽ തന്നെയാണ്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഒരിടം കിട്ടുമ്പോൾ മറ്റൊരിടം പോകുന്ന രീതിയിലാണെങ്കിൽ നായിഡു തീർച്ചയായും പിന്തുണ പിൻവലിക്കാൻ സാധ്യതയുണ്ട്.